നിലവിലിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പഞ്ചാബിലെ ഫിറോസ്പൂരിൽ ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലാക്കിയിരിക്കുന്ന കുടുംബത്തിലെ രണ്ടുപേരെയാണ്. ആ സ്ത്രീക്ക് അത്യാവശ്യം ഗുരുതരമായി തന്നെ പൊള്ളലേറ്റു എന്നുള്ള കാര്യം പോലീസുകാർ വ്യക്തമാക്കിയതാണ്. അതാണ് ഒരു ദൃശ്യത്തിൽ, അതായത് സ്ക്രീനിൻ്റെ ഇടതുവശത്തുള്ളത്. വലതുവശത്തുള്ളത് അവരുടെ മകനാണെന്ന് അനുമാനിക്കുന്നു. എന്തായാലും അവർക്കും ഇപ്പോൾ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇവരുടെ സ്ഥിതിഗതികൾ, ആരോഗ്യ സ്ഥിതിഗതികൾ വിലയിരുത്തി വരികയാണ്. ഭയക്കേണ്ടതില്ല എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ ആശുപത്രി അധികൃതരും പോലീസും പറയുന്നത്. നിലവിൽ ഈ സ്ത്രീക്ക് മറ്റ് രണ്ടുപേരെക്കാളും പൊള്ളലേറ്റത് കൂടുതലാണ് എങ്കിൽ പോലും അത് അരയ്ക്ക് താഴോട്ടാണ്. അതായത് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നമുക്കത് പൂർണ്ണമായിട്ടും കാണിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് മാസ്ക് ചെയ്ത് കാണിക്കുന്നത്. അരയ്ക്ക് താഴോട്ടാണ് അവർക്ക് കാര്യമായിട്ട് തന്നെ പൊള്ളലേറ്റിട്ടുള്ളത്. നേരത്തെ മറ്റൊരാളുടെ ദൃശ്യം കാണിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെയും അരയ്ക്ക് താഴോട്ട് തന്നെയായിരുന്നു പൊള്ളലേറ്റിട്ടുള്ളത്. ഇപ്പോൾ ഈ ഇവരുടെ മകൻ്റെയും ദൃശ്യങ്ങൾ നമുക്ക് സ്ക്രീനിൻ്റെ വലതുവശത്ത് കാണുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ചികിത്സ ഇവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് പേരാണ് കുടുംബത്തിലുണ്ടായിരുന്നത്. അവരുടെ വീടിന് സമീപത്താണ് ഫിറോസ്പൂരിൽ പാകിസ്ഥാൻ്റെ ഒരു ഡ്രോൺ അത് വീണ് പൊട്ടിത്തെറിച്ചതും അതിലൂടെ ഇവർക്ക് പരിക്കേറ്റതും. എന്തായാലും അതിന് പിന്നാലെ തന്നെ അവിടെ നിന്നും ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ വേണ്ട ചികിത്സയെല്ലാം നൽകിക്കൊണ്ടിരിക്കുകയാണ്.